കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പത്ത് നൈനാംകോണത്ത് ഉശിരൻ പോരാട്ടം. അജു കൊച്ചാലുമൂടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. ഇടത് സർക്കാരിന്റെ അഴിമതിയും സ്വജനപക്ഷപാതവും മൂലം മടുത്ത ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് അജു കൊച്ചാലുമൂട് പറയുന്നു.
കിഴുവിലം പഞ്ചായത്തിലെ നൈനാംകോണം പത്താം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആണ് ഞാൻ. എൻ്റെ പേര് അജു കൊച്ചാലമ്മൂട്. എൻ്റെ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ നൈനാംകോണം പത്താം വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി എന്നെ തിരഞ്ഞെടുക്കണമെന്നാണ് നല്ലവരായ വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ തന്റെ സ്ഥാനാർത്ഥിത്വത്തിന് തുണയാകുമെന്ന് എൽ ഡി എഫ് സാരഥി ചന്ദ്രൻ.
ഇന്നിപ്പോൾ മൂന്ന് പ്രധാന കക്ഷികളാണ് നമ്മൾ നേരിടുന്നത്. ഒന്ന് ബി ജെ പി അല്ലെങ്കിൽ കോൺഗ്രസ്. ആ മൂ ഈ മൂന്ന് കക്ഷികളെയും വെച്ച് നോക്കുമ്പോൾ ഇന്ന് പാവപ്പെട്ട അധ്വാനിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്. മാത്രമല്ല C P I M, Communist Party of India മാർക്സിസ്റ്റാണ്. അത് നമ്മുടെ ചരിത്രത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇതുപോലൊരു സംസ്ഥാനം, ഇത്രയും പുരോഗതിയും ഇത്രയും ക്ഷേമപ്രവർത്തനം നടത്തുന്ന ഒരു സംസ്ഥാനം ഇന്ന് പിന്നെ ഇന്ത്യക്കകത്തുനിന്ന് മാത്രമല്ല, നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇരു മുന്നണികളുടെയും കാപട്യങ്ങൾ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞതായി ബി ജെ പി സ്ഥാനാർത്ഥി എസ് എൽ ബിജുകുമാർ.
കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങളായി ഈ വാർഡ് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളോ ഒരു വികസനമോ ഈ വാർഡിലും ഈ പഞ്ചായത്തിലും ഉണ്ടായിട്ടില്ല. കാരണം കം അഴിമതി നിറഞ്ഞ ഒരു രാഷ്ട്രീയമാണ് ഇടത് വലത് മുന്നണിയിലൂടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുന്നേ കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും ക്യാമറകൾ വയ്ക്കുകയും ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം മുടക്കി ക്യാമറ വച്ചിട്ട് ആ ക്യാമറ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഒരു ഉപയോഗമില്ലാത്ത രീതിയിൽ നശിച്ച് നശിച്ച് പോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ള, പത്താം വാർഡ് നൈനാംകുളത്തെ വോട്ടർമാരോട് പറയാനുള്ളത്, ഇടതും വലതും മുന്നണിയൊക്കെ വോട്ട് ചെയ്ത് ശീലിച്ച നിങ്ങൾ ഒരു പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ എന്നെയും ഇരുപത്തൊന്ന് വാർഡുകളിൽ നിന്ന് മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.